അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുപ്രഭാതത്തിനെതിരെയുള്ള പ്രചാരണം വാസ്തവവിരുദ്ധം: മാനേജിംഗ് കമ്മിറ്റി. സുപ്രഭാതം പത്രത്തിനെതിരെ ചില തൽപര കക്ഷികൾ നടത്തുന്ന കുപ്രചരണം തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് ചെയർമാൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന മാനേജ്മെന്റ് യോഗം തീരുമാനിച്ചു. സുപ്രഭാതത്തിന്റെ വേദികളിൽ കമ്മ്യൂണിസ്റ്റുകാരെ പങ്കെടുപ്പിക്കുന്നു, ഇടതുപക്ഷത്തിന്റെ പരസ്യങ്ങൾ നൽകുന്നു, പരസ്യ വിഭാഗത്തിൽ അഴിമതി നടക്കുന്നു തുടങ്ങിയ ദുഷ്പ്രചാരണങ്ങളാണ് സുപ്രഭാതത്തിന്റെ സ്വന്തക്കാർ എന്ന വ്യാജേന നടത്തുന്നത്. പത്രം തുടങ്ങുന്ന സമയത്ത് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, സ്ഥാപക ചെയർമാൻ കോട്ടുമല ബാപ്പു മുസ്ലിയാർ, ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അടക്കമുള്ളവർ എഴുതി അംഗീകരിച്ച നയ നിലപാടുകളിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെയാണ് പത്രം ഇന്നുവരെയും തുടർന്നത്. LDF, UDF മുന്നണികളുടെ പരസ്യങ്ങൾ ഇതുവരെയുള്ള എല്ലാ തിരഞ്ഞെടുപ്പുകളിലും സുപ്രഭാതം പ്രസിദ്ധീകരിച്ചു വന്നത് ഈ നയനിലപാടുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു. സുപ്രഭാതത്തിന്റെ വിവിധ പരിപാടികളിൽ ഉമ്മൻചാണ്ടി, കോടിയേരി ബാലകൃഷ്ണൻ, ഇ അഹമ്മദ്, പിണറായി വിജയൻ, രാഹുൽ ഗാന്ധി, പി ശ്രീരാമകൃഷ്ണൻ, മന്ത്രി PA. Muhammad Riyas തുടങ്ങി വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ പങ്കെടുപ്പിച്ചത് പത്രത്തിന്റെ പൊതുമുഖം പരിഗണിച്ചായിരുന്നു എന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി. പരസ്യ ഇനത്തിൽ കിട്ടാനുള്ള പണം ചില വ്യക്തികൾ എടുത്തുപയോഗിച്ചു എന്ന ആരോപണം പൂർണ്ണമായും കളവാണ്. വ്യക്തികളും സ്ഥാപനങ്ങളും പരസ്യം നൽകിയതിന്റെ കുടിശ്ശിക ഏതൊരു സ്ഥാപനത്തെയും പോലെ സുപ്രഭാതത്തിനുമുണ്ട്. അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. അവർ സുപ്രഭാതം ഗുണകാംക്ഷികളോ അഭ്യുദയകാംക്ഷികളോ ആണെന്ന് കരുതാൻ നിർവാഹമില്ല. സുപ്രഭാതത്തിന്റെ വളർച്ചയിലും അഭിവൃദ്ധിയിലും സുഗമ നടത്തിപ്പിലും അസൂയ പൂണ്ടവർ മാത്രമാണ് അവരെന്നും യോഗം വിലയിരുത്തി. സുപ്രഭാതം പ്രസിദ്ധീകരിക്കുന്ന ആരോഗ്യമാസികയുടെ പ്രകാശനം ജൂൺ 28-ന് കോഴിക്കോട് നടത്താൻ തീരുമാനിച്ചു. K Muhammad Faizy Mukkam, U Shafi Haji, MA. Chelari, K Moyinkutty master, Sulaiman Darimi Elamkulam, Abdurahman Musliyar Kodagu തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് സ്വാഗതവും CEO Mustafa Mundupara നന്ദിയും പറഞ്ഞു.